അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലേക്ക് ഈ പ്രാവശ്യം പുതുതായി വന്ന തജ്വീദിൻ്റെ പേരാണ് തദ്രീബു തിലാവ. ഇതിൽ ആദ്യത്തെ പാഠം അഹ്കാമു മീമ് സാക്കിനാണ്. മീമ് സാക്കിനായ മീമിനെ ഇദ്ഗാമ്, ഇഖ്ഫാ, ഇൽഹാർ എന്നിങ്ങനെ മൂന്ന് നിയമങ്ങളുണ്ട്. സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങളാണ് മുമ്പ് മൂന്നാം ക്ലാസ്സിൽ വെച്ച് കുട്ടികൾ പഠിച്ചത്. ഇപ്പോൾ സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങൾ പഠിച്ചു പോയത്. ഇപ്പോൾ പഠിക്കുന്നത് സാക്കിനായ മീമിൻ്റെ വിധികളാണ്. അതിൽ ഇദ്ഗാമിൻ്റെ കോളമാണ് ആദ്യമായിട്ട് കാണിക്കുന്നത്. എങ്ങനെയാണ് ഇദ്ഗാം ചെയ്യേണ്ടത്, എവിടെയാണ് ഇദ്ഗാം ചെയ്യേണ്ടത് മീമിനെ, അതാണ് ഈ പാഠത്തിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇദ്ഗാം ചെയ്യേണ്ടത് സാക്കിനായ മീമിനെയാണ് ഇദ്ഗാം ചെയ്യേണ്ടത്. അത് എവിടെ വരുമ്പോഴാണ് ഇദ്ഗാം ചെയ്യേണ്ടത്? സാക്കിനായ മീമ് എവിടെ വരുമ്പോഴാണ്, എന്തിനെയാണ് ഇദ്ഗാം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇദ്ഗാം ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, അം പ്ലസ് മൻ സമം അമ്മൻ കേട്ടോ. ഇതാണിപ്പോൾ ഇദ്ഗാം ചെയ്യാനുള്ളത്. ഇതാണ് സാക്കിനായ മീമ്. ഈ സാക്കിനായ മീമിനെ ഈ മീമിലേക്കാണ് ഇദ്ഗാം ചെയ്യുന്നത്, ചേർക്കാണ്. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇദ്ഗാം എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീമിനെ എന്ത് ചെയ്യണം? ഹർക്കത്തുള്ള മീമ്, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ, എന്താ ഹർക്കത്തുള്ള മീമാണ് വന്നിരിക്കുന്നത്. ഹർക്കത്തുള്ള മീമ് വന്നാൽ എന്താ ചെയ്യേണ്ടത്? രണ്ടിനെയും പരസ്പരം ലയിപ്പിക്കണം. രണ്ടിനെയും പരസ്പരം ലയിപ്പിക്കണം. ഈ മീമിനെയും സുക്കൂനായ മീമിനെയും പിന്നെ ഈ ഹർക്കത്തുള്ള മീമിനെയും കൂടി ലയിപ്പിക്കണം. ലയിപ്പിക്കുമ്പോൾ ഒന്ന് കട്ടിയാണ്ട് കൂടും. ഒന്നൊന്നിൽ ചേർക്കുമ്പോൾ അങ്ങനെയല്ലോ, ഒന്നിൽ ചേർക്കുമ്പോൾ മറ്റൊന്ന് കട്ടി കൂടുമല്ലോ. അപ്പോൾ ആ കട്ടി കൂടുമ്പോൾ ഇവിടെ ഒരു സിദ്ധിൻ്റെ രൂപം കാണും കണ്ടോ. അപ്പോൾ ആ കട്ടിയെ കൂട്ടിയിട്ട് തന്നെ വായിക്കണം സിദ്ധിൻ്റെ രൂപത്തോടു കൂടി. അപ്പോൾ വായിക്കുമ്പോൾ എങ്ങനെ വരിക? അമ്മ എന്നാ വരിക. ഉദാഹരണം ഒന്നും കൂടിയും കാണിക്കാം. കണ്ടില്ലേ ഈ ഉദാഹരണം? കണ്ടില്ലേ ഈ ഉദാഹരണം? ആ കഴിഞ്ഞിട്ടൊരു സാക്കിനായ മീമ് രണ്ടിനും കൂടി ചേർത്തപ്പോൾ കട്ടി കൂടി അമ്മ എന്നായി. പിന്നെ അമ്മൻ കേട്ടോ, അമ്മൻ എന്ന് വായിച്ചു. പിന്നെ അമ്മൻ എന്ന് വായിച്ചു. അപ്പോൾ സാക്കിനായ മീമ് ഹർക്കത്തുള്ള മീമിൻ്റെ അടുത്ത് വന്നാൽ ഇദ്ഗാം ചെയ്യണം, മണിച്ച് ഇദ്ഗാം ചെയ്യണം, ഉന്നത്തോടു കൂടി ഇദ്ഗാം ചെയ്യണം. ഇനി ഇതിൻ്റെ ഹർക്കത്ത് ഉണ്ടല്ലോ, ഇതിനാണപ്പോൾ ഹർക്കത്ത് എന്ന് പറയുക. ഈ ഹർക്കത്ത് കിസറാണെങ്കിലും അങ്ങനെ തന്നെ അമ്മിൻ എന്ന് തന്നെ വായിക്കുക. ഇനി ഹർക്കത്ത് ലമ്മാണെങ്കിലോ അമ്മുൻ എന്ന് തന്നെ വായിക്കുക. അപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ ഫത്തവും കിസറും ലമ്പുമാണ്. ഈ സാധനങ്ങൾ വരുമ്പോഴാണ് ഇതൊക്കെ ജീവൻ വെക്കുന്നത്. ഈ അക്ഷരങ്ങളൊക്കെ ജീവനാകുന്നത് ഈ ഹർക്കത്ത് വരുമ്പോഴാണ്. അലിഫിൻ്റെ പേര് ഫത്തഹ് വന്നപ്പോൾ പോയി, അലിഫ് എന്നുള്ള പേരെന്നെ ഇല്ല. പകരം എന്താ വായിച്ചത്? ആ എന്നാ വായിച്ചത്. മീമിൻ്റെ മുകളിൽ ഫത്തഹ് വന്നപ്പോൾ മാ എന്ന് മീമിൻ്റെ പേര് തന്നെ പേരിൽ തന്നെ അറിയപ്പെടുന്നത് മാ എന്ന പേരിൽ അറിയപ്പെട്ടു. മ, അമ്മ എന്ന് പേര്, അമ്മൻ. അതുപോലെ തന്നെ അമ്മിൻ, അമ്മുൻ ഒക്കെ അങ്ങനെ തന്നെ. അമ്മിൻ, അമ്മുൻ. ഫത്തഹ് വന്നാലും കിസ്ർ വന്നാലും ലമ്മ് വന്നാലും. പിന്നെ ഇനി നമുക്കൊന്ന് തെറ്റായിട്ട് വായിച്ചു നോക്കാം. അതെങ്ങനെ? ഇപ്പം നിങ്ങൾ നോക്കി, ആ മ മൻ, ആ മ മൻ കണ്ടോ? ഇത് ഇദ്ഗാം ചെയ്യാതെ വായിക്കുമ്പോൾ എങ്ങനെ വരിക? അമുമൻ. അപ്പോൾ എന്താകും? കോലക്കടാവും. അപ്പോൾ അത് ശരിക്ക് ഒരു പിന്നെ എന്താണ് അപസ്വരം എന്നൊക്കെ പറയുന്ന മാതിരി പിന്നെ മോശമായ ഒരു ഭംഗിയില്ലാത്ത ഉച്ചാരണമാകും അമുമൻ. മാത്രമല്ല നമുക്ക് നല്ലൊരു ലാഘവത്തോടു കൂടി അങ്ങോട്ട് വായിക്കാൻ കഴിയില്ല. അമുമൻ അങ്ങനെ ആയിരുന്നു. അമുമൻ ഹാദ, അമ്മൻ ഹാദ എന്ന് പറയുന്ന അത്രയും ഉഷാറിൽ അമുമൻ ഹാദ എന്ന് പറയാൻ കഴിയില്ല. അമുമൻ ഹാദ എന്ന് പറയുമ്പോൾ അതിന് ഉച്ചാരണ ശൈലി ഉഷാറുണ്ടാവില്ല. മാത്രമല്ല അലങ്കോലമാണ് കാണിക്കുന്നത്. അപ്പോൾ സാക്കിനായ മീമ് ഹർക്കത്തുള്ള മീമിൻ്റെ അടുത്ത് വന്നാൽ അതിനെ ഇദ്ഗാം ചെയ്യണം. അടുത്തുള്ള ഹർക്കത്തുള്ള മീമിലേക്ക് ലയിപ്പിച്ചിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ട് പറയണം. ലയിപ്പിക്കുമ്പോൾ അതിന് കട്ടി കൂടും. അപ്പോൾ ആ കട്ടിയിൽ തന്നെ പറയണം. അപ്പം നമ്മൾ പായസം വിളമ്പുകയാണെങ്കിൽ കട്ടിയുള്ള പായസമാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അതിങ്ങനെ നല്ല കുറുന്നനെ വല്ല വീഴുള്ളൂ. കട്ടിയില്ലാത്ത പായസമാണെങ്കിൽ വേഗം കണ്ട് വെള്ളം അടുത്ത പാത്രത്തിലേക്ക് ചാട് ഒഴിക്കുമ്പോൾ മറ്റേത് കുറുന്നനെ വരുള്ളൂ. അപ്പോൾ കുറുന്നനെ തന്നെ ഇത് പറയണം, അമ്മൻ എന്ന് പറയണം. ഇതുപോലെ തന്നെ ഇനി ആ പാഠത്തിൽ തന്നെ ഇഖ്ലാബും പറയുന്നുണ്ട്, ഇഖ്ഫാ പറയുന്നുണ്ട്. ഈ മീമിനെ തന്നെ ഈ ഹർക്കത്തുള്ള മീമിൻ്റെ അടുത്ത് വരുമ്പോൾ മറക്കാനാണ് പറയുന്നത്. മറച്ചിട്ട് മണിച്ച് പറയണമെന്ന്, മറച്ച് മണിച്ച് പറയണം, ഇല്ലാതാക്കണം. ഇവിടെ എന്തായിക്കണ്? അമ്മ എന്നുള്ളതിൽ രണ്ട് മീമും കൂടി ഒന്നായിക്കണ്. ഇഖ്ഫാ വരുമ്പോൾ അങ്ങനല്ല. ഇഖ്ഫാ വരുമ്പോൾ എന്താകും? അതിനെ മറച്ചു പറയും. നമ്മൾ ആ മീമിനെ ആ ഇഖ്ഫാ വരുമ്പോൾ ആ മീം അവിടുന്ന് അങ്ങോട്ട് ഇല്ലാതാകും. ഇവിടെ മീം ഇല്ലാതായിട്ടൊന്നുമില്ല, രണ്ട് മീമും കൂടി ഒരുമിച്ചയക്കണ്, ഒന്നയിക്കണ്. അതാണ് ഇവിടെയുള്ള വ്യത്യാസം. ഇൻഷാ അല്ലാ അത് നമുക്ക് ഇനി ഇതിന് ശേഷം പറയാം.
ഇഖ്ഫാ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ് ഈ സാക്കിനായ മീമിനെ ഇഖ്ഫാ ചെയ്യൽ? അൽ ഇഖ്ഫാ, ഇഖ്ഫാ, ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ മറച്ചു മണിക്കലാണ്. മറക്കൽ എന്നാണ് അതിന്റെ അർത്ഥം, മറച്ചു മണിക്കൽ. ഹും പ്ലസ് ബിഹി എന്നാണ് പറഞ്ഞത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഹും ബിഹിയാണ് അല്ലേ? ഹും ബിഹി എന്നാണ്, ഹും ബിഹി. അപ്പോൾ നമ്മളിവിടെ ചേർത്ത് എഴുതേണ്ടത് എന്താണ്? ഹും, കണ്ടോ? ഹും, ഹും ബിഹി, ഹും ബിഹി. അപ്പോൾ ഇവിടെ ഒരു ബാ ഉണ്ട്. ഈ ബാ ആണ് ഇഖ്ലാബിന്റെ അക്ഷരം. ഇവിടെ ശ്രദ്ധ ചെയ്യണമൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഇവിടെ ശ്രദ്ധ ചെയ്യാത്തതെന്നറിയോ? ഈ മീമിനെ ഇതിലേക്ക് ചേർക്കണില്ല, ഈ മീമിനെ ഇതിലേക്ക് ചേർക്കണില്ല അവിടെ. പിന്നെ അവിടെ എന്താ ചെയ്യുന്നത്? അവിടെ ഈ മീമിനെ മറച്ച് കളയുക, ഈ മീമിനെ ഇല്ലാതാക്കാണ് ചെയ്യുന്നത്, മറച്ച് കളയുക. അപ്പോൾ മറച്ചിട്ട് അവിടെ ഒരാൾ മറഞ്ഞു പോയിട്ടുണ്ട്, ഒരാൾ മറഞ്ഞു പോയിട്ടുണ്ട്. ഉദാഹരണം എങ്ങനെയെന്നറിയോ? നമ്മളൊരു കല്ലെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇടുമ്പോഴേ ആ ഇട്ട കല്ല് അങ്ങ് മറഞ്ഞു പോയി. അപ്പോൾ ആ വെള്ളം എന്താ ചെയ്യുക? വെള്ളം ബ്ലും എന്ന് പറഞ്ഞിട്ട് കൂടും. എന്നിട്ട് വെള്ളം ഇങ്ങനെ അലകൾ അലകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അലകളായിട്ട് പോകും. ഹും. അതുപോലെ തന്നെയാണ് സാക്കിനായ മീമിനെ ബാഇന്റെ ഹർക്കത്തുള്ള ബാഇന്റെ അടുത്ത് വന്നാൽ, സാക്കിനായ മീമ് ഹർക്കത്തുള്ള ബാഇന്റെ മുമ്പ് വന്നാൽ അതിനെ എന്ത് ചെയ്യണം? അതിനെ മറച്ചു മണിച്ച് പറയണം. അതിന് ഇഖ്ഫാ എന്നാ പറയുക. ഹും ബിഹി. ഇതിനാണ് ഇഖ്ഫാ എന്ന് പറയുന്നത്. ഇഖ്ഫാ, ഇഖ്ഫാ കണ്ടോ? ഇതിനാണ് ഇഖ്ഫാ എന്ന് പറയുന്നത്. ഇതാ ഇഖ്ഫാ, ഇതിനാണ് ഇഖ്ഫാ എന്ന് പറയുന്നത്. ഈ ഫത്തവും കിസറും നമ്മ സുക്കൂനൊന്നും ഇല്ലെങ്കിൽ ഈ തന്നെ വായിക്കട്ടോ. അതുകൊണ്ടാണ് ഇഖ്ഫാവിന് ഒന്നും ഇടാത്തത്. സുക്കൂന് നിങ്ങൾക്ക് വേണ്ടിയിട്ടിടാം കണ്ടോ, സുക്കൂന് ഒട്ടിയാൻ. ഇഖ്ഫാ എന്ന് പറയുന്നത് ഇതിനാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന ഇഖ്ഫാ. അത് ആ ബുക്കിൽ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ആ ബുക്കിൽ ഇത് കൊടുത്തിരിക്കുന്നത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അവിടെ ബുക്കൊന്നു പറയണം. ഇതാ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ആ അവ്യക്തമാക്കാന്ന് വ്യക്തമാവരുത്. അപ്പം നമുക്ക് ഹും ബിഹി, വെള്ളത്തിലേക്ക് ഹും ബിഹി എന്നാണ് വരിക, ഹും ബിഹി എന്നാണ് വരിക. അപ്പോൾ വെള്ളത്തിലേക്ക് ഒരു കല്ല് ഇട്ട മാതിരി ബ്ലും തന്നിങ്ങാണ്ട് അതിങ്ങനെ അലകൾ അലകളായിട്ട് ഇങ്ങനെ പോകും. നിങ്ങൾ വെള്ളത്തിലേക്ക് കല്ലിട്ടുള്ളൂ, നിങ്ങൾ ഒരു വെള്ളം ഉള്ള സ്ഥലത്ത് ചെന്നിട്ട് ഒരു വലിയൊരു പാത്രത്തിൽ അല്ലെങ്കിൽ വലിയൊരു തടാകത്തിലോ എന്തിലെങ്കിലും വെള്ളം, ആ വെള്ളത്തിലേക്ക് ഒരു കല്ലിട്ട് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹും എന്ന് പറഞ്ഞിട്ട് കല്ലാണ്ടിടുക. പിന്നെ ആ വെള്ളം നിങ്ങൾ മൂള, ഹും എന്ന് പറഞ്ഞിങ്ങനെ മൂളുമ്പോൾ ആ വെള്ളം ഇങ്ങനെ അല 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 അലായിട്ട് പോകണ അതേമാതിരിയാണ് ഹും ബിഹി എന്ന് പറയുന്നത് കേട്ടോ. ഹും ഹും ബിഹി, ഇതാണ് ഇഖ്ഫാ, സാക്കിനായ മീമിന്റെ ശേഷം. അപ്പം നിങ്ങൾക്ക് വേറൊരു സംശയം ഇവിടെ ഉദിക്കാനുണ്ട്, അത് സംശയം ഞാൻ പറഞ്ഞുതരാം. എന്താണ് സംശയം എന്ന്. സാക്കിനായ നൂനിന്റെയും തംവീനിന്റെയും വിധികളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ബാ സാക്കിനായ നൂനിന്റെയും തംവീനിന്റെയും ശേഷം സാക്കിനായ നൂന്, അതുപോലെ സാക്കിനായ നൂന്, സാക്കിനായ നൂന്, പിന്നെ തംവീന്, തംവീന്. ഈ സാക്കിനായ നൂനിന്റെയും തംവീനിന്റെയും ശേഷം ബാ വന്നാൽ, ബാ വന്നാൽ, ബാ എന്നല്ല, ബാ വന്നാൽ ഇഖ്ലാബ് ചെയ്യണം എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് മൂന്നാം ക്ലാസ്സിൽ നിന്ന് അല്ലേ? ഇഖ്ലാബ്, ഇഖ്ലാബ് ചെയ്യണം അല്ലേ? ഇഖ്ലാബ്. സാക്കിനായ മീം ബാഇന്റെ മുമ്പ് വന്നാൽ, ബാഇന്റെ മുമ്പ് സാക്കിനായ മീം വന്നാൽ, ബാഇന്റെ മുമ്പ് ഹർക്കത്തുള്ള മീം വന്ന, ഹർക്കത്തുള്ള ബാ വന്നാൽ ഇഖ്ഫാ അല്ലേ? ഇഖ്ഫാ, ഇഖ്ഫാ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെയുള്ള വ്യത്യാസം എന്താണ്? ഇവിടെ ബാഇന്റെ മുമ്പ് വന്നത് എന്താണ്? സാക്കിനായ നൂന് അല്ലെങ്കിൽ തംവീന്. ഇവിടെ ബാഇന്റെ മുമ്പ് വന്നത് സാക്കിനായ മീം. ഇതാണ് ഇത് രണ്ടും കൂടെയുള്ള വ്യത്യാസം. ഈ മീം ഇവിടെ വന്നത് കാരണമാണ് ഇവിടെ നമ്മളിപ്പോൾ ഇഖ്ലാബ് ചെയ്തത്, അല്ല ഇഖ്ഫാ ചെയ്തത്. അതേ സ്ഥാനത്ത് ഈ ബാഇന്റെ മുമ്പ് വരുന്നത് ഈ തംവീനോ തംവീൻ കിസറോ തംവീൻ ലമ്മോ നൂനോ ആണെങ്കിൽ, സാക്കിനായ നൂനോ ആണെങ്കിൽ നമ്മളിവിടെ ഇഖ്ലാബാണ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇത് രണ്ടും കൂടിയുള്ള വ്യത്യാസം കേട്ടോ. രണ്ടും കൂടിയുള്ള വ്യത്യാസം അതാണ്. ഇൻഷാ അല്ലാഹ് പാഠം നോക്കി മനസ്സിലാക്കുക. അപ്പോൾ ഖുർആനിൽ നമുക്ക് ഒരു ഹർഫ് ഓതുമ്പോൾ 10 ഹസനത്തുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. അത് ഈ ഹർഫ് ശരിക്കും ഉച്ചരിക്കുമ്പോൾ തന്നെയാണ്. ഈ ഹർഫ് എന്ന് പറഞ്ഞ സാധനങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. ഈ വാവും മീമും നൂനും ഒക്കെ ഈ അംസും ഒക്കെ ഹർഫ് എന്ന് പറഞ്ഞ അക്ഷരങ്ങളാണ്. ഈ ഖാഫ് ഖാന്ന് ഉച്ചരിക്കുമ്പോൾ മാത്രമേ അതിന് 10 ഹസനത്ത് കിട്ടുള്ളൂ. ഇഖ്ഫായിന് ഇഖ്ഫാ യഹ് എന്ന് പറഞ്ഞിട്ട് കാറൊന്നും വേണ്ട കേട്ടോ. ഇത് ലോ ആയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഇഖ്ഫാ ഇഖ്ഫാ ഖാ ഉച്ചരിക്കുമ്പോൾ മാത്രമേ അതിന് എന്താവുള്ളൂ, 10 ഹസനത്ത് കിട്ടുള്ളൂ.
10 കൂലി, 10 കൂലി അതിന് കണക്കാക്കും. കണക്കാക്കാനൊക്കെ മലക്കോൾ നമ്മളെടുത്ത് ഇരിക്കുന്നുണ്ട്. നമ്മളെ റക്കീബ് അത്തീബ് അതൊക്കെ നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ഒക്കെ കറക്റ്റായിട്ട് ഒരു പൊടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂല. കാരണം എന്താ വെച്ചാൽ കുറച്ച് എഴുതുമ്പോക്കിന് അവർക്ക് പിന്നെ ചോറ് തിന്നാൻ പോകാനോ ചായ കുടിക്കാൻ പോകാനോ വെള്ളം കുടിക്കാൻ പോകാനോ മൂത്രമൊഴിക്കാൻ പോകാനോ കാഷ്ടിക്കാൻ പോകാനോ ഒന്നുമില്ല, കുളിക്കാൻ പോകാനോ ഒന്നുമില്ല, അല്ലെങ്കിൽ മൊബൈൽ കളിക്കാനൊന്നുമില്ല അവർക്ക്. അവർക്കിത് പണി, ഇതാണ് പണി, നമ്മളെ വാക്കുകൾ ഇങ്ങനെ എഴുതി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതും ഇപ്പം നിങ്ങൾ കേട്ടതൊക്കെ അവരെഴുതിയിട്ടുണ്ടാവും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.